Kasaragod ജില്ലാ പഞ്ചായത്തിന് കീഴിലുള്ള അരയി കാലിച്ചാമ്പൊതി റോഡ് കയറ്റം കുറച്ച് പുതുക്കി പണിയുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ ഇതിനുള്ള പ്രവൃത്തിക്ക് തുടക്കം കുറിച്ചു. ഗതാഗതം നിരോധിച്ചുകൊണ്ടാണ് റോഡിന്റെ നിർമ്മാണം. This news sponsored by
Boby Chemmanur International Jewellers.
കാസർഗോഡിന്റെ തെക്ക് കിഴക്കൻ മലയോര മേഖലയിൽ നിന്നും എളുപ്പത്തിൽ കാഞ്ഞങ്ങാട് നഗരത്തിൽ എത്തിച്ചേരാനുള്ള പ്രധാന ആശ്രയമാണ് അരയി കാലിച്ചാമ്പൊതി ജില്ലാ പഞ്ചായത്ത് റോഡ്. ഇതിൽ അരയി എരത്തുമുണ്ടിയ ദേവാലയ പരിസരത്തുള്ള അപകടകരമായ വളവും കയറ്റവും എല്ലാ കാലത്തും ചെറുതും വലുതുമായ വാഹനങ്ങൾക്ക് ഒരുപോലെ ഭീഷണിയും വെല്ലുവിളിയും ഉയർത്തുന്ന ഇടമാണ്. ഇത് പരമാവധി കുറച്ചുകൊണ്ടുവന്ന് ഗതാഗതം സുഗമമാക്കാനാണ് ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് നടപടി ആരംഭിച്ചിരിക്കുന്നത്. എരത്തുമുണ്ടിയ ദേവാലയ പരിസരത്ത് വെച്ച് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ റോഡ് നവീകരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രാരംഭ പ്രവൃത്തികൾ എന്ന് പറഞ്ഞാൽ നമുക്കതിന്റെ കൺസെൻറ്റ് കിട്ടണം എല്ലാവരുടെയും. അതേപോലെ തന്നെ അരയി ഈ അമ്പലത്തിന്റെ ആൾക്കാർ കൂടി, ഏർത്തമുണ്ടിയ ക്ഷേത്രം അതിന് സമ്മതിക്കണം. അതിന്റെ ഏറ്റവും അടുത്തുകൂടി തന്നെയാണ് റോഡ് പോകുന്നത്. അതേപോലെ തന്നെ ഇതിന് മറ്റ് പാരലൽ സംവിധാനങ്ങളൊക്കെ തന്നെ ഉണ്ടാക്കണം. അപ്പം അതെല്ലാം ആയിക്കഴിഞ്ഞാൽ ഈ വർഷം ഫണ്ട് വെക്കാം എന്നതുകൊണ്ടാണ് കഴിഞ്ഞ വർഷം തന്നെ നമ്മളിതിന്റെ പ്രവർത്തനം തുടങ്ങിയത്. കഴിഞ്ഞ വർഷം ഞങ്ങൾ മൂന്നാല് യോഗം ചേർന്നു. എല്ലാവരും നല്ല സമീപനമായിരുന്നു. നാട്ടുകാരുടെ ഒരു യോഗം ചേർന്നു, രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം ചേർന്നു. പല രാഷ്ട്രീയ പാർട്ടികളും അതേപോലെ തന്നെ അമ്പലത്തിന്റെ ആൾക്കാരൊക്കെ തന്നെ വളരെയധികം നല്ല ഒരു സമീപനമാണ് ഈ റോഡ് വേണമെന്ന ആവശ്യമായി എടുത്തത്. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു ഊർജം പകർന്നുകൊണ്ടാണ് നമ്മൾ പ്രോജക്റ്റ് വെച്ച് പ്രോജക്റ്റ് ടെൻഡർ ചെയ്തു. ടെൻഡർ ബാബു ജോസഫാണ് എടുത്തത്. ഏത് പ്രവൃത്തിയും പറഞ്ഞ സമയത്തിനുള്ളിൽ തീർത്തു തരുന്ന ഒരു കരാറുകാരൻ കൂടിയാണ്. നമ്മൾ ജില്ലാ പഞ്ചായത്തിന്റെ ആയാലും മറ്റ് പ്രവൃത്തികളൊക്കെ തന്നെ സമയത്ത് തീർത്തു തരാറുണ്ട്.
ചടങ്ങിൽ കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ അധ്യക്ഷയായി. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ സുഹറ, ശശീന്ദ്രൻ മടിക്കൈ, പ്രഭാകരൻ കാഞ്ഞിരക്കാൽ, കൃഷ്ണൻ പനങ്കാവ്, ബി കെ യൂസഫ് ഹാജി, അനിൽകുമാർ വാഴുന്നോറടി, P P Raju, K K Valsalan, Kumaran Alloth, C K Valsalan എന്നിവർ സംസാരിച്ചു. വാർഡ് കൗൺസിലർ കെ വി മായാകുമാരി സ്വാഗതം പറഞ്ഞു. റോഡ് അടച്ചിടാതെയുള്ള നിർമ്മാണ പ്രവൃത്തികൾ യാത്രക്കാർക്ക് അപകടം വരുത്താൻ സാധ്യതയുള്ളതിനാൽ പോലീസ് ഉൾപ്പെടെയുള്ള അധികാരികളുടെ നിർദ്ദേശപ്രകാരം ഒരറിയിപ്പുണ്ടാകുന്നതുവരെ ഇതുവഴിയുള്ള ഗതാഗതം നിരോധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതുവഴി കടന്നുപോകേണ്ടുന്ന യാത്രക്കാർ ഇനി മുതൽ ചെമ്മട്ടം വയൽ കാലിച്ചാമ്പതി റോഡും പടന്നക്കാട് നമ്പ്യാർക്കൽ വാഴുന്നോറടി റോഡും പ്രയോജനപ്പെടുത്തണമെന്ന് അധികൃതർ അറിയിച്ചു. തങ്ങളുടെ കാലങ്ങളായുള്ള ആവശ്യത്തിന് വൈകിയാണെങ്കിലും ഒടുവിൽ പരിഗണന ലഭിച്ചതിന്റെ ആശ്വാസത്തിലും സന്തോഷത്തിലുമാണ് ഇപ്പോൾ ഇന്നാട്ടുകാർ. ഇതിനുവേണ്ടി തുകയനുവദിച്ച ജില്ലാ പഞ്ചായത്ത് ഭരണസമിതിയെ അകമഴിഞ്ഞ് അഭിനന്ദിക്കാനും ഇവർ മറക്കുന്നില്ല. News bureau, Kanhangad.